Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നഴ്സറിക്കാരുടെ രഹസ്യവളമായിട്ടുള്ള DAPയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ ചെടികളിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒത്തിരി പൂക്കൾ ചെടികളിൽ കുല കുത്തി പൂക്കൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട. നഴ്സറിക്കാരൊക്കെ ഉപയോഗിക്കുന്ന എന്നാൽ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാത്ത ഒരു രഹസ്യം കൂടിയാണ് ഈ ഒരു DAP എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അറിയാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി ഈ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. DAP അഥവാ ഡൈ അമോണിയം ഫോസ്ഫേറ്റ്, ഇത് പൂച്ചെടികളിലാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ഇതിൽ നൈട്രജനും അടങ്ങിയിട്ടുണ്ടെങ്കിലും വളരെ കുറഞ്ഞ ശതമാനം മാത്രമേ നൈട്രജൻ അടങ്ങിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം പൊട്ടാസ്യം ആയതുകൊണ്ട് തന്നെ പൂച്ചെടികൾക്ക് ഇത് വളരെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. വളരെ കുറഞ്ഞ വിലക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഈ DAP. ഞാൻ നമ്മുടെ കോഴിക്കോട്, ഞാൻ കോഴിക്കോടാണ്. അപ്പം നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസറിൻ്റെ ഷോപ്പിൽ നിന്ന് ഞാൻ വാങ്ങിച്ചപ്പോൾ ഒരു കിലോന് എനിക്ക് എന്തോ 75 രൂപയോ അങ്ങനെ എന്തോ എനിക്ക് വന്നിട്ടുള്ളൂ. ഇതിതുപോലെ ഈ മണിമണി പോലെയാണ് ഈ ഒരു ഫെർട്ടിലൈസർ ഉണ്ടാവുക. രണ്ട് തരത്തിലുണ്ട്. അതായത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അലിയുന്നതും എന്നാൽ പെട്ടെന്ന് അലിയാത്ത. അപ്പോൾ നമ്മൾ ഫെർട്ടിലൈസർ ഷോപ്പിൽ പോയിട്ട് നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ വാങ്ങിക്കുമ്പോൾ അത് പ്രത്യേകം പറഞ്ഞ് നമ്മൾ വാങ്ങിക്കണം. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അലിയുന്ന DAP എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രത്യേകം വാങ്ങിക്കണം. ഇത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഓർക്കിഡിനൊക്കെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് വെള്ളത്തിൽ അലിയിപ്പിച്ചിട്ടും നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചെടിയുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് ചെടിയുടെ വലുപ്പത്തിനനുസരിച്ചിട്ടൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ചെറിയ ചട്ടിയൊക്കെ ആണെങ്കിൽ നമുക്കൊരു അര ടീസ്പൂണ് ഒക്കെ വീതം നമുക്ക് ചെടിയുടെ ചുറ്റുഭാഗത്തായിട്ട്, അതായത് ചെടിയുടെ കടക്കിലേക്ക് എത്താതെ കുറച്ച് വിട്ടിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂണ് വീതം ചെടിയിലേക്ക് വേരിലേക്ക് തട്ടാത്ത രീതിയിൽ കുറച്ച് ചട്ടിയുടെ ആ ഒരു അറ്റത്തേക്കായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. DAPയിൽ 18% നൈട്രജനും 46% പൊട്ടാസ്യവുമാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൂച്ചെടികളിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഈ ഫെർട്ടിലൈസർ ജൈവ വളമല്ല കേട്ടോ, ഇതൊരു കെമിക്കൽ ഫെർട്ടിലൈസറാണ്. ഇത് നല്ലൊരു മൂവിങ് ഉള്ളൊരു ഫെർട്ടിലൈസറാണ്. ഇത് നമ്മൾ ഇറങ്ങിയത് മുതൽ തന്നെ ഒരുപാട് പോപ്പുലറായിട്ട് കൃഷിയിടങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ്. ഇതിൽ കൂടുതലായിട്ടും ചെടികൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് ഒരുപാട് മൂവിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ DAPയിൽ കൂടുതലായിട്ട് ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് ഈ ഒരു ഫെർട്ടിലൈസർ കൂടുതലായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു ഫെർട്ടിലൈസറിൽ നൈട്രജനും പൊട്ടാസ്യവും മാത്രമല്ല കേട്ടോ അടങ്ങിയിട്ടുള്ളത്, കാൽഷ്യം സൾഫറും കൂടി അടങ്ങിയിട്ടുണ്ട്. അതായത് ഈ ഒരു കാൽസ്യം സൾഫറും നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസറിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെടികളിലേക്ക് പെട്ടെന്ന് തന്നെ നൈട്രജനും പൊട്ടാസ്യമൊക്കെ വലിച്ചെടുക്കാനായിട്ട് ഈ ഒരു ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നതുകൊണ്ട് ചെടിക്ക് വളരെ സഹായകമാവുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ ഇട്ട് കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങും കേട്ടോ. മറ്റ് ഫെർട്ടിലൈസറുകളെ അപേക്ഷിച്ചിട്ട് ഈ ഒരു DAP ഫെർട്ടിലൈസറിൻ്റെ ഒരു പ്രത്യേക ഗുണം എന്താണെന്ന് വെച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കണ്ടു തുടങ്ങും എന്നുള്ളതാണ്. അതായത് ഈ DAPയുടെ റിയാക്ഷൻ ടൈം വളരെ ഫാസ്റ്റാണ്. എന്നാൽ തന്നെയും വളരെ തണുപ്പുള്ള സ്ഥലങ്ങളിലും വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ റിയാക്ഷൻ വളരെ സ്ലോ ആണ് കേട്ടോ. ചെടിയിൽ ഫലപ്രദമാവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ഈ DAP ചെടികളിൽ ഇട്ട് കഴിഞ്ഞാൽ 2 മുതൽ 5 ദിവസത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങും കേട്ടോ. എന്ന് വെച്ചിട്ട് 2 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇത് ചെടികളിൽ ഇട്ട് കഴിഞ്ഞാൽ പൂവുണ്ടാവും എന്നല്ല പറയുന്നത്. ഇതിൻ്റെ എല്ലാ ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ ചെടി വലിച്ചെടുത്തിട്ട് ചെടിയിൽ അതിൻ്റെ ഒരു മാറ്റം കണ്ടു തുടങ്ങുന്നതാണ്. അതുപോലെ തന്നെ 46% ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ചെടികളിൽ നല്ല രീതിയിൽ വേരുകൾ വരാനും അത് പൂക്കളുണ്ടാവാനായിട്ടുള്ളൊരു കാരണമായിട്ട് മാറുന്നതാണ്. നമുക്കറിയാം, നല്ലൊരു ഹെൽത്തി പ്ലാന്റിൻ്റെ ഒരു നമ്മൾ ഹെൽത്തി പ്ലാന്റാണ് നമ്മൾ മനസ്സിലാക്കുന്നതിന് അതിന് നല്ല വേരുകൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരുകൾ ഉള്ളപ്പോൾ തന്നെയാണ് നമ്മൾ ആ ഒരു പ്ലാന്റ് ഹെൽത്തി ആണെന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് ഒരു പൂച്ചെടികളിലാണെങ്കിലും ഇലച്ചെടികളിലാണെങ്കിലും കൂടുതൽ പൂക്കൾ കാണാനും കൂടുതൽ ഇലകൾ നല്ല രീതിയിൽ വളരാനും സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഏതൊരു ഫെർട്ടിലൈസർ കൊടുക്കുന്ന സമയത്തും ചെടികൾക്ക് കൂടുതലായിട്ട് ഗുണമുണ്ടാകുന്ന ഫെർട്ടിലൈസറുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ നല്ല റിസൾട്ട് കാണുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഇതൊരു കെമിക്കൽ ഫെർട്ടിലൈസർ ആണെന്ന്. എന്നാൽ മറ്റ് കെമിക്കൽ ഫെർട്ടിലൈസറുകളെ പോലെ തന്നെയും ഈ ഒരു ഫെർട്ടിലൈസർ മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളെ ഒന്നും നശിപ്പിക്കുന്നില്ല. നമുക്കറിയാം, കൂടുതലായിട്ട് നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസറുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിലുള്ള സൂക്ഷ്മജീവികളൊക്കെ നശിച്ചു പോകുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഈ ഒരു DAP നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ മണ്ണിലുള്ള സൂക്ഷ്മജീവികളൊന്നും ചത്തു പോകുന്നില്ല കേട്ടോ, നശിച്ചു പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വിശ്വസിച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പൂച്ചെടികളൊക്കെ വളർത്തുന്നത് എന്തിനു വേണ്ടിയിട്ട്? നമുക്കതിൽ കൂടുതലായിട്ട് പൂക്കൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൂച്ചെടികൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടും വിശ്വസിച്ച് നമുക്ക് ഈ ഒരു DAP വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈനായിട്ടൊക്കെ നിങ്ങൾ ഫെർട്ടിലൈസർ വാങ്ങുന്നവരാണെങ്കിൽ കുറേ ആളുകൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും ഫെർട്ടിലൈസറുകളൊക്കെ വാങ്ങുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ പാക്കറ്റിൽ വാട്ടർ സോല്യബിൾ എന്ന് എഴുതിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചെടികൾക്കൊക്കെ പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. മറ്റേത് നമുക്ക് രണ്ട് തരത്തിലുണ്ട്, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, വെള്ളത്തിൽ പെട്ടെന്ന് അലിഞ്ഞ് ചേരുന്നതും വെള്ളത്തിൽ അലിയാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫെർട്ടിലൈസർ ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിലും ഓൺലൈനായിട്ട് വാങ്ങിക്കുകയാണെങ്കിലും വെള്ളത്തിൽ പെട്ടെന്ന് തന്നെ അലിയുന്നത് ശ്രദ്ധിച്ചിട്ട് വാങ്ങാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് അലിയുന്ന ഒരു ഫെർട്ടിലൈസർ അല്ല കേട്ടോ ഇത്. അതായത് നമ്മളിപ്പോൾ NPK ഫെർട്ടിലൈസറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അറിയായിരിക്കും, കുറച്ച് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അലിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഞാനൊക്കെ ഇവിടെ ഫെർട്ടിലൈസർ നമ്മൾ എത്ര വെള്ളം തട്ടാതെ നമ്മൾ ശ്രദ്ധിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിലും അത് കുറച്ച് കഴിയുന്ന സമയത്ത് ആ ഒരു ഫെർട്ടിലൈസർ അലിഞ്ഞ് തുടങ്ങുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ഒരു DAP അങ്ങനെ പെട്ടെന്ന് അലിയൊന്നുമില്ല. നമ്മൾ ശ്രദ്ധിച്ചെടുക്കുകയാണെങ്കിലും ഒരുപാട് കാലം അലിയാതെ ഇങ്ങനെ തന്നെ ഈ ഒരു മണികളായിട്ട് തന്നെ ഈ ഒരു ഫെർട്ടിലൈസർ ഇരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൂടുതലായിട്ടും രാവിലെ ആയിരിക്കും ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുക. അതായത് രാവിലെ ചെടി നനച്ച് കഴിഞ്ഞതിന് ശേഷം ആയിരിക്കും നമ്മൾ ഫെർട്ടിലൈസറൊക്കെ ചെടികൾക്ക് കൊടുക്കുക. എന്നാൽ ഈ ഒരു ഫെർട്ടിലൈസറിന് ഫോസ്ഫറസ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഫെർട്ടിലൈസറിന് ചൂട് കൂടുതലാണ്. അപ്പം നമ്മൾ രാവിലെ കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആ വെയിലിറക്കുന്ന സമയത്ത് ഫെർട്ടിലൈസറിൻ്റെ ചൂടും നമ്മുടെ കാലാവസ്ഥ വെയിലിൻ്റെ ചൂടൊക്കെ ആയിട്ട് പ്ലാന്റിനത് താങ്ങാനായിട്ട് പറ്റില്ല. അപ്പം നമുക്ക് വൈകുന്നേരങ്ങളിൽ വെയിലൊക്കെ ഒന്ന് താന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റിനത് കുറച്ചും കൂടി നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കാണാനായിട്ടും പ്ലാന്റിനതൊരു ബുദ്ധിമുട്ടാവാത്ത രീതിയിലും റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ട് ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി പൂച്ചെടികളിലൊക്കെ ഒത്തിരി പൂക്കൾ കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു ഫെർട്ടിലൈസർ വാങ്ങിയിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കൂ, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനൊന്നും മടിക്കരുത്. കമൻറ്റൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.